Friends, welcome back to my YouTube channel. ഇന്ന് മിക്കപ്പോഴും ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നത് ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ അമ്മയുടെ വീട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഒരു വീടിൻ്റെ അപ്പുറം ഇപ്പുറം. അപ്പം ഇന്ന് നമ്മുടെ ചേച്ചിയുടെ അനിയത്തി ഉണ്ട് ഇവിടെ. ചേച്ചി ഇവിടെ വന്നിക്കാൻ വന്നതാണ്. അപ്പോൾ വിചാരിച്ച് ഇന്ന് ഞാനും ഇങ്ങോട്ട് വന്ന് നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാം. കുറേ നാളായി ചേച്ചിയായിട്ടൊക്കെ ഒന്ന് ഇതാ അതുണ്ടല്ലോ. അപ്പം അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആണ്. അപ്പൊ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് എടുക്കാന്ന്. അപ്പൊ ചേച്ചി ആദ്യം ഞാൻ ചേച്ചിയെ പരിചയപ്പെടുത്തി തരാം. വരൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സന്ധ്യയുടെ വീഡിയോ കാണണം, എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. അവൾ നന്നായിട്ട് വരയ്ക്കും, എല്ലാ കഴിവുള്ള കുട്ടിയാണ്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം.
ആ ചേച്ചിയുടെ പേര് അപർണ എന്നാണ്. അപ്പൊ ചേച്ചി ഇന്ന് എനിക്ക് ചായയൊക്കെ ഉണ്ടാക്കി ഇട്ട് തരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാനിവിടെ അടുക്കളയിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്കെല്ലാം സെറ്റാക്കാം.
ഫ്രണ്ട്സ്, ചേച്ചിയുടെ ചായ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലൊക്കെയാണ്.
നമുക്ക് ചായ ഇട്ട് കൊടുക്കാം സന്ധ്യക്ക്.
എനിക്ക് ഞാൻ ഈ ചായ ഉണ്ടാക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഉണ്ടാക്കാൻ. പക്ഷെ ഇത് ഈ തിളച്ച് പൊങ്ങി വരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടി. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹസത്തിനൊന്നും ഇല്ലാതിരിക്കുക. വെറുതെ ഇപ്പൊ ചായ ഇത് പാല് ഇല്ലാതാക്കി കളയണ എന്തിനാണ്? ഞാൻ ആദ്യമായിട്ട് ചായ ഇടുന്നത് ഇവിടെ വന്നിട്ടാണ്. ഈ അന്ന് ഒരിക്കലൊരു വീഡിയോയില് ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ചേച്ചിയായിട്ട് ചായ ഇട്ടത്. അതിനുശേഷം എനിക്ക് ഭയങ്കര പേടി. ഒന്ന് ഇതിങ്ങനെ പൊങ്ങി വന്നപ്പോ ഒരു കണ്ടപ്പോ എന്തോ ഒരു പേടി പോലെ.
ലൈറ്റർ
ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് വരുമ്പോ എൻ്റെ നമ്മളെ വീട്ടിലൊക്കെ വരാറുണ്ട്.
ഗ്യാസ് ഓഫ് ഓഫ് ചെയ്ത് ഇതിൽ വെച്ചൂടെ?
ഇടയ്ക്ക് ഇവിടെ വരാ വരുമ്പോഴെല്ലാം അങ്ങ് വരാറുണ്ട്. ഞാൻ എൻ്റെ ഞങ്ങളവിടെ വരും. പിന്നെ നേരത്തെയൊക്കെ ആയിരുന്നു ഞാനും ഇങ്ങോട്ട് ഒരുപാട് വട്ടം വരുമായിരുന്നു. ഇപ്പോഴൊക്കെ ഇപ്പൊ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടും വരാറുണ്ട്. അപ്പൊ ചേച്ചി ഇടയ്ക്ക് വരും. ഇങ്ങ് വരുന്ന അന്നല്ല നമ്മളവിടെയും വന്ന് കുറേ സമയം എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് ചേച്ചി പോകുന്നത് തന്നെ.
നമ്മൾ പണ്ട് തൊട്ടേ കുട്ടിക്കാലം തൊട്ടേ നല്ല ഫ്രണ്ട്സാണ്. ചായ
ചായ തിളക്കണ.
അപ്പൊ ഫ്രണ്ട് ഫ്രണ്ട്സ്, ചേച്ചി ഇവിടെ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ചേച്ചി ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ പീനട്ട് ബട്ടറും കൂടി ഇരിക്കുന്ന കണ്ടപ്പം വിചാരിച്ച് ചേച്ചി തന്നെ പറഞ്ഞ് നമുക്കിത് ബ്രെഡിലാക്കി പിള്ളേർക്കും കൊടുക്കാം, നമുക്കും കഴിക്കാമെന്ന്. അപ്പൊ അത് ഞാൻ ആദ്യം ചേച്ചിക്ക് ഓരോന്നിട്ട് ഇങ്ങനെ കോരി കൊടുക്കാം. അതിനാണ് അവർക്കും കൂടി ആയിട്ടാണ് ഇത്രയും ബ്രെഡൊക്കെ എടുത്തിരിക്കുന്നത്.
ഞാൻ
അത്രയും കുറച്ച് ഓവറല്ലേ ഇത്? രണ്ടെണ്ണത്തിലെടുത്തേ.
ഇനി ഞാൻ മടക്കി വയ്ക്കട്ടെ.
സന്ധ്യ.
അപ്പൊ ചേച്ചി എല്ലാത്തിലും പീനട്ട് ബട്ടർ ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കൂടി കൊടുക്കാനുള്ള ഒരു ഇതിന് നന്നായിട്ട് സെറ്റ് ചെയ്യുകയാണ്. റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം, അതിന്റെ കൂടെ ഇതും കഴിക്കും.
ഇത് പാത്രം കൊണ്ടുവന്നാടി. ഇനി ഇതിലാക്കാൻ നിൽക്കണ്ട, ചായയൊക്കെ നമ്മളെ കയ്യിൽ.
അറിഞ്ഞൂടാ.
അപ്പൊ കൂട്ടുകാരെ, ചേച്ചി എനിക്ക് ചായ ഇത്തിരി ആ ഇത് ചൂടാറിയല്ലേ ഞാൻ കുടിക്കത്തുള്ളൂ, അധികം ചൂടിൽ കുടിക്കില്ല. അപ്പം അതാറാനുള്ളൊരു സമയമൊന്നും നമുക്ക് ഇല്ല, കാരണം ടീച്ചർ പഠിപ്പിക്കാനായിട്ട് വരും. അപ്പം ഞാൻ ഇപ്പം ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ടീച്ചർ വരുമ്പോൾ ഇനി അങ്ങ് പോകണം. അപ്പോൾ ചേച്ചി എനിക്ക് പെട്ടെന്ന് ആറ്റി തരികയാണ്, ചൂടാക്കി തരികയാണ്. എന്തായാലും ഞാൻ വിചാരിച്ച് കുറേ സമയം ഇവിടെ ചേച്ചിയായിട്ടൊക്കെ ഇരിക്കാന്ന് പറഞ്ഞിരുന്നെങ്കിൽ പക്ഷേ ഇനി നടക്കൂല. അപ്പോൾ എന്തായാലും പോകണം, കാരണം ടീച്ചർ ഇന്നലെ ഒന്നും വരാൻ പറ്റിയില്ല ടീച്ചറിന്. അപ്പോൾ ഇന്നെന്തായാലും ടീച്ചർ വരണതല്ലേ. അപ്പം ചായ കുടിച്ച് ഇതും കൂടി കഴിച്ചിട്ട്.
എന്നാ ചേച്ചി കൊടുക്കേ, കുടിക്കണ്ട.
അപ്പോൾ കൂട്ടുകാരെ, ഒത്തിരി സന്തോഷമുണ്ട് ചേച്ചി വന്നതിലും. എനിക്കിങ്ങോട്ട് ആണെങ്കിൽ പോലും വന്നിരിക്കാനും കുറച്ച് നേരമെങ്കിലും ഞാൻ മുറിയിൽ നിന്ന് എപ്പോഴും സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ നേരെ മുറി കയറും. പിന്നെ പിറ്റേന്ന് സ്കൂള് സ്കൂളിൽ പോകുന്ന സമയത്തായിരിക്കും മുറിയിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ അത്രയും സന്തോഷമായി. ഇന്ന് ടീച്ചർ വരുന്നതുകൊണ്ടാണ് ഇനി കുറേ കുറച്ച് നേരം കൂടി ഇരുന്നിട്ടേ പോകത്തുള്ളായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.
ടാറ്റാ.